Hi, praise the Lord. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. എല്ലാ പ്രിയ ദൈവമക്കൾക്കും ക്രിസ്തേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, നാം പലപ്പോഴും ചിന്തിക്കാറും സംസാരിക്കാറുമുള്ളതുമായ ഒരു കാര്യമാണ് ജാതികളും വംശങ്ങളും ഗോത്രങ്ങളും ഭാഷകളും എല്ലാം മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്ന്. സത്യത്തിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇതിനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം 25-ന്റെ 23-ാം വചനത്തിൽ യഹോവയായ ദൈവം റിബേക്കയോട് പറയുന്നു, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും. ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കും. എന്നാൽ എന്തുകൊണ്ടാണ് ഈ വിഭജനങ്ങൾ എന്നതിനുത്തരമായി അപ്പോസ്തലനായ പൗലോസ് എഫെസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന്റെ 10-ാം വചനത്തിൽ ഇപ്രകാരം പറയുന്നു, അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ സകല ഗോത്രങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും വംശങ്ങളിൽ നിന്നും ഉള്ളവർ യേശുക്രിസ്തുവിലൂടെയുള്ള വിശുദ്ധിയും രക്ഷയും വീണ്ടെടുപ്പും പ്രാപിച്ച് പിതാവായ ദൈവത്തിന്റെ രാജ്യത്തിന് അവകാശികളായി തീരുന്നതിലൂടെ പ്രസ്തുത വിഭജനങ്ങൾ അവസാനിക്കുന്നു. സകലവും ക്രിസ്തുവിൽ ഒന്നായി തീരുന്നു. ആമേൻ, ഹല്ലേലൂയ. അബ്രഹാമിന്റെ പുത്രനായ ഇസഹാക്കിന് അനുയോജ്യയായ ഭാര്യയായി ദൈവം തിരഞ്ഞെടുത്ത ഒരു സ്ത്രീയായിരുന്നു റിബേക്ക. അതിഥി സൽക്കാരത്തിന്റെയും സേവന മനോഭാവത്തിന്റെയും വിശ്വാസയാത്രയുടെയും സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും ദൈവാശ്രയത്തിന്റെയും ഉത്തമ മാതൃകയായിരുന്നു അവൾ. അതിശ്രേഷ്ഠവും വിജയകരവുമായ ഒരു ആത്മീക ജീവിതാരംഭം തന്നെയായിരുന്നു അവളുടേത്. അവൾ ഇസ്രായേൽ വംശത്തിന്റെയും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ വംശാവലിയിലും അതിശ്രേഷ്ഠമായ സ്ഥാനത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. ആമേൻ. ഈ സംഭവം ഇപ്രകാരം ആരംഭിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 25-ന്റെ 21 പറയുന്നു, ഇസഹാക്കിന്റെ ഭാര്യയായ റിബേക്കയ്ക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല. ആയതിനാൽ അവൻ അവൾക്കായി യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവയാം ദൈവം തന്റെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യയായ റിബേക്ക ഗർഭം ധരിച്ചു. എന്നാൽ അവളുടെ ഉള്ളിൽ ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ അവൾ ഇങ്ങനെയായാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവയോട് ചോദിക്കുവാൻ പോയി. എന്നുവച്ചാൽ ജീവിച്ചിരിക്കുവാൻ തന്നെ ആഗ്രഹം ഇല്ലാതെയായി തീർന്ന ശാരീരികമായ പ്രതിസന്ധിയിൽ അവൾ മനുഷ്യരെ ആശ്രയിച്ചില്ല, മറിച്ച് നേരിട്ട് ദൈവത്തോട് ചോദിക്കുവാൻ പോയി. ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി യഹോവ അവളോട്, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിൽ ഉണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും എന്നുള്ള തന്റെ പദ്ധതി അവളോട് അറിയിച്ചു. പിന്നെ അവൾ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഒന്നാമതായി ഈ വചനങ്ങളിൽ ദൈവത്തിൽ ആശ്രയവും വിശ്വാസവും പ്രാർത്ഥനയുമുള്ള ഒരു കുടുംബത്തിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ നടക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൽ ആശ്രയവും പ്രാർത്ഥനയും സ്ഥിരതയും ഉണ്ടായിരുന്നാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെതായ പദ്ധതികൾ ആത്മീകമായി വെളിവാകും എന്ന് റിബേക്കയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. ആമേൻ. ഇപ്രകാരം വളരെ വിജയകരമായ ഒരു ആത്മീക ആരംഭം തന്നെയായിരുന്നു റിബേക്കയുടേത്. എന്നാൽ പിന്നത്തേതിൽ കുടുംബത്തിന്റെ വിഭജനത്തിന് കാരണമായി തീർന്ന ഒരു പരാജിതയായ മാതാവാക്കുകയായിരുന്നു അവൾ.
ഒന്നാമതായി, റിബേക്കയുടെ വിജയകരമായ ആത്മീക ജീവിതത്തിൽ നിന്നും വിഭജനത്തിലേക്കുള്ള വീഴ്ചയുടെ കാരണത്തെക്കുറിച്ച് ശ്രദ്ധിക്കാം. നിന്റെ ഗർഭത്തിൽ രണ്ട് ജാതികൾ എന്നുള്ള ദൈവിക വെളിപ്പെടുത്തൽ റിബേക്ക തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. എന്നാൽ ഒരു പിഴവ് സംഭവിച്ചവൾക്ക് ഈ കാര്യം ദൈവം തന്നെ തന്റെ പദ്ധതി പ്രകാരം നിറവേറ്റിക്കൊള്ളും എന്നും വിശ്വസിക്കേണ്ടതിന് പകരം താനാണത് നടപ്പാക്കേണ്ടത് എന്നൊരു ചിന്ത അവളിൽ വളർന്നു. അത് അവളുടെ തകർച്ചയുടെ ആരംഭമായിരുന്നു. പിന്നെ കുട്ടികൾ വളർന്നപ്പോൾ ഏശാവും യാക്കോബും സ്വഭാവത്തിൽ വളരെ വ്യത്യസ്തരായി തീർന്നു. ഏശാവ് കാട്ടിൽ വേട്ടക്കാരനായിരുന്നു. ഏശാവിന്റെ വേട്ടഭോജനം ഇഷ്ടപ്പെട്ടിരുന്നതിനാൽ ഇസഹാക്ക് അവനെ സ്നേഹിച്ചു. എന്നാൽ വീട് വിട്ടു പോകാതെ കൂടാരങ്ങളിൽ വസിക്കുകയും ആട്ടിടയനും ശാന്ത സ്വഭാവിയുമായിരുന്ന യാക്കോബിനെ റിബേക്കയും ഇഷ്ടപ്പെട്ടു. ഇപ്രകാരം മാതാപിതാക്കൾ കുട്ടികളെ അവരവരുടെ ആഗ്രഹപ്രകാരം ഇഷ്ടപ്പെടുവാൻ തുടങ്ങി. ഇത് അവരുടെ മനസ്സുകൾ തമ്മിൽ വളരെ അകലം സൃഷ്ടിച്ചു. മാതാപിതാക്കൾ തമ്മിലുള്ള മാനസിക ദൂരവ്യാപനവും പക്ഷപാതപരമായ ഇടപെടലുകളും ആ കുടുംബത്തെ വിഭജനത്തിലേക്ക് നയിക്കുകയായിരുന്നു. കുടുംബത്തിന്റെ ഈ വിഭജനാന്തരീക്ഷവും സ്നേഹരഹിത സാഹചര്യങ്ങളും ഒപ്പം ഏശാവ് അന്യജാതിക്കാരികളായ സ്ത്രീകളെ വിവാഹം കഴിച്ചതും അവരുടെ കുടുംബത്തിൽ അസമാധാനം വർദ്ധിപ്പിച്ചു. എന്നാൽ ഇവിടെ വിഭജനം എന്ന ദൈവിക പദ്ധതി നിറവേറ്റുക എന്നത് തന്റെ ഉത്തരവാദിത്തമായി റിബേക്ക ഏറ്റെടുക്കുന്നു. എന്നാൽ അത് ഭാവി കാലത്തേക്കായുള്ളതും ദീർഘവുമായ ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും അവൾ മനസ്സിലാക്കിയില്ല. വ്യാഖ്യാനിക്കുവാൻ കഴിഞ്ഞില്ലതവൾക്ക്. അത് മുഖാന്തരം അവരുടെ ജീവിതം ദുരിതപൂർണമാവുകയായിരുന്നു. കുടുംബം തന്നെ അന്യമായി തീരുകയും ചെയ്തു. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ വിഭജനത്തിനും ഭിന്നതയ്ക്കായുമല്ല, ഐക്യത്തിലും ദൈവസ്നേഹത്തിലും ദൈവിക സമാധാനത്തിന്റെ പുത്രീപുത്രന്മാരായിരിക്കുവാനുമായി നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. സമാധാനമുണ്ടാക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. എന്നാൽ നാം ദൈവമായ കർത്താവിനോട് ചേർന്ന് നിന്നാൽ ദൈവം തന്നെ തന്റെ പദ്ധതികൾ വളരെ അനുഗ്രഹത്തോടും സമാധാനപരവുമായി നമ്മിലൂടെയും നമ്മുടെ കുടുംബത്തിലൂടെയും സഭയിലൂടെയും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് നിറവേറ്റുകയും ചെയ്യും. ആമേൻ. ഹല്ലേലൂയ. രണ്ടാമതായി റിബേക്കയുടെ വഞ്ചനയെക്കുറിച്ച് ശ്രദ്ധിക്കാം. വൃദ്ധനും കാഴ്ചശക്തി നഷ്ടപ്പെട്ടവനുമായി തന്റെ മരണ ദിവസം അറിയാത്തവനുമായ ഇസഹാക്ക് തന്റെ കുടുംബത്തെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിൽ ഉന്നതിയിലേക്ക് നയിക്കുവാനായി തന്റെ പൂർവികന്മാരുടെ രീതി അനുസരിച്ച് തന്റെ ജ്യേഷ്ഠപുത്രനായ ഏശാവിനെ തന്റെ പിന്തുടർച്ചക്കാരനായി സമൂഹത്തിന്റെ മുൻപിൽ നിർത്തുവാനായി ആഗ്രഹിച്ചു. ആയതിനാൽ അദ്ദേഹം അവനോട് പറഞ്ഞു, നീ എനിക്ക് വേണ്ടി വേട്ട തേടി എനിക്ക് ഇഷ്ടവും രുചികരവുമായ ഭോജനമുണ്ടാക്കി ഞാൻ മരിക്കുന്നതിന് മുൻപ് ഭക്ഷിച്ച് നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് എന്റെ അടുക്കൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. എന്നാൽ തന്റെ ഭാര്യയായ റിബേക്കയോട് ഇസഹാക്ക് ഈ കാര്യം പറഞ്ഞിരുന്നുമില്ല. എന്നാൽ അവൾ ഇക്കാര്യം രഹസ്യമായി ശ്രദ്ധിക്കുകയും തന്റെ ഇഷ്ടപുത്രനായ യാക്കോബിനു വേണ്ടി ആ അനുഗ്രഹം ഒരു തന്ത്രത്തിലൂടെ നേടിയെടുക്കുവാനായും തീരുമാനിച്ചു. ദൈവം ഒരു വാഗ്ദത്തം ചെയ്താൽ അതിന്റെ സത്യസാക്ഷാത്കാരം അവൻ തന്നെ നടത്തും എന്ന് വിശ്വസിക്കുവാനും ആത്മീക ഐക്യത്തിൽ മുന്നോട്ടു പോകുന്നതിലൂടെ ദൈവത്തിന്റെ പദ്ധതികൾ നമ്മിലൂടെ നിവർത്തീകരിക്കപ്പെടും എന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അവളുടെ മനസ്സിൽ ആ കാര്യം ദൈവം നിർവഹിക്കേണ്ടതല്ല, മറിച്ച് അത് നടപ്പാക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമാണ് എന്ന ധാരണയാണുണ്ടായിരുന്നത്. ആയതിലേക്കായി അവൾ തന്റെ ഭർത്താവിന്റെ കാഴ്ചക്കുറവിനെയും വൃദ്ധ പ്രായത്തെയും തന്റെ പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തി. കപടതയിലൂടെ, തന്ത്രപരമായ ഒരു നീക്കത്തിലൂടെ അവൾ തന്റെ വീട്ടിൽ വളർത്തിയിരുന്ന മേന്മയേറിയതും ശാന്തവുമായ ഒരു മൃഗത്തെ കാട്ടുമൃഗത്തിന്റെ രുചിയിൽ തയ്യാറാക്കി. ആ മൃഗത്തിന്റെ രോമം യാക്കോബിന്റെ ശരീരത്തിൽ ചാർത്തി സമാധാനപ്രിയനും ശാന്തനുമായ അവനെ ഒരു വേട്ടക്കാരന്റെ രൂപത്തിലാക്കി മാറ്റി. ഭാര്യ ഭർത്താക്കന്മാരുടെ മാനസികമായ ഐക്യതയില്ലായ്മയും സ്നേഹരഹിത സമീപനങ്ങളും ഇസഹാക്കിനെ സമയത്തിനു മുൻപേ തന്നെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു നിരാശനായ വ്യക്തിയാക്കി തീർത്തിരുന്നു. ഒപ്പം ദൈവിക പദ്ധതിയെ തെറ്റായി മനസ്സിലാക്കി പക്ഷപാതപരവും വിഭജനത്തിന്റെ ഭാഗവുമായി നിലകൊണ്ടിരുന്ന റിബേക്കയുടെ അസുരക്ഷാഭാവനയും അന്ധമായ പുത്രസ്നേഹവും ഈ കുടുംബത്തെ നിരാശയിലാക്കി വിഭജനത്തിൽ എത്തിച്ചേർത്തു. എന്നാൽ പ്രിയമുള്ളവരെ, ആത്മീക ഐക്യതയിൽ മുന്നോട്ടു പോകുന്ന കുടുംബം ദൈവത്തിന്റെ പദ്ധതികളുടെ നിവർത്തീകരണത്തിന് കാരണമായി തീരും. അങ്ങനെ ആകട്ടെ നമ്മുടെ കുടുംബങ്ങൾ. ആമേൻ. മൂന്നാമതായി, ദൈവനാമം ദുരുപയോഗം ചെയ്യുവാൻ ഉത്സാഹിപ്പിക്കുന്ന ഒരു മാതാവിനെ ശ്രദ്ധിക്കാം. തന്റെ ഇഷ്ടപുത്രനായ യാക്കോബിന് പിതാവിന്റെ അനുഗ്രഹം ലഭ്യമാകണം എന്നാഗ്രഹിച്ച റിബേക്ക തന്ത്രത്തിലൂടെ അനുഗ്രഹം കരസ്ഥമാക്കുവാൻ തന്റെ മകനെ പ്രേരിപ്പിച്ചു. എന്നാൽ യാക്കോബ് അനുഗ്രഹത്തിന് പകരം ശാപം ലഭിച്ചാൽ എന്തു ചെയ്യും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി റിബേക്ക അവനോട്, നിന്റെ ശാപം എന്റെ മേൽ വരട്ടെ, എന്റെ വാക്കു മാത്രം കേൾക്ക എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ തന്റെ മകനെ കള്ളവും കപടതയും ചെയ്യുവാൻ പ്രേരിപ്പിച്ചു, പറയാൻ പഠിപ്പിച്ചു. അങ്ങനെ യാക്കോബ് തന്റെ സഹോദരൻ ഏശാവിന്റെ രൂപത്തിൽ ഭക്ഷണവുമായി അപ്പന്റെ അടുക്കലെത്തിയപ്പോൾ ഇസഹാക്ക് തന്റെ മകനോട്, മകനെ, നിനക്ക് ഇത്ര വേഗത്തിൽ കിട്ടിയത് എങ്ങനെയെന്ന് ചോദിച്ചതിന് നിന്റെ ദൈവമായ യഹോവ എന്റെ നേർക്ക് വരുത്തി തന്നു എന്നവൻ പറഞ്ഞു. ഈ വാക്കുകൾ ദൈവത്തിന്റെ പേരിന്റെ ദുരുപയോഗമായിരുന്നു. ഇപ്രകാരം അവൻ ഒരു കാട്ടുമൃഗം പോലെയായി പിതാവിനെയും ദൈവത്തെയും സ്വന്തം സഹോദരനെയും കബളിപ്പിക്കുകയും ദൈവത്തിന്റെ നാമം ദുരുപയോഗം ചെയ്യുകയും ചെയ്തു. ഇപ്രകാരം റിബേക്ക തന്റെ അഭിമാനത്തിനായി ദൈവത്തെ സഹായിക്കുവാനായി തന്റെ സാധുവായ മകനെ കപടതയിലേക്കും ദൈവനാമ ദുരുപയോഗത്തിലേക്കും വഴിപ്പെടുത്തുന്ന മാതാവായി തീർന്നു. അമ്മയുടെ ഭയം, ആഗ്രഹം, പക്ഷപാതം ഇതെല്ലാം ഒരു പാവം മകനെ ഒരു വഞ്ചകനാക്കുകയായിരുന്നു. ഇതിലൂടെ ആശീർവാദം ലഭിച്ചുവെങ്കിലും അതിന്റെ അനന്തരഫലങ്ങൾ വളരെ നിരാശാജനകമായിരുന്നു. അത് ആ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തി. ഏശാവ് യാക്കോബിന്റെ ശത്രുവായി മാറി. റിബേക്കയ്ക്ക് തന്റെ പ്രിയപ്പെട്ട മകൻ യാക്കോബിനെ പദ്ദൻ അരാമിലേക്ക് അയക്കേണ്ടി വന്നു. അവൻ തന്റെ ജീവിതം മുഴുവനും ചതിയും വഞ്ചനയും അനുഭവിച്ചു. റിബേക്കയ്ക്ക് തന്റെ പ്രിയപ്പെട്ട മകനെ പിന്നൊരിക്കലും കാണുവാനും കഴിഞ്ഞില്ല. എന്നാൽ ഇസഹാക്കിന്റെ ആശീർവാദം നേടിയതിനു ശേഷം യാക്കോബ് തന്റെ സഹോദരനായ ഏശാവിൽ നിന്ന് അകലേക്ക് പോയി. എന്നാൽ പിന്നത്തേതിൽ ഏശാവ് താൻ ആഗ്രഹിച്ചതിൻ പ്രകാരം തന്നെ പിതാവിന്റെ സകല സമ്പത്തിന്റെയും ഈ ലോകത്തിൽ അവകാശിയായി തീർന്നു. യാക്കോബിന്റെ വംശം കഷ്ടതയിലും ചതിയിലും അടിമത്തത്തിലുമായി ഈ ഭൂമിയിൽ മരിച്ചു വീണുകൊണ്ടിരുന്നപ്പോൾ, അലഞ്ഞു നടന്നപ്പോൾ ഏശാവിന്റെ വംശം ഏദോമിലെ ശൂന്യ പ്രദേശങ്ങളിലേക്ക് കുടിയേറി കുടുംബങ്ങളും ഗോത്രങ്ങളുമായി ഒരു രാജ്യമായി ഉയർന്നു വന്നു. എന്നാൽ പിന്നത്തേതിൽ മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനുള്ള ദൈവത്തിന്റെ രക്ഷാപദ്ധതി യാക്കോബിന്റെ വംശത്തിലൂടെ നടപ്പായി. ലോകത്തിന്റെ രക്ഷയ്ക്കായി ദൈവപുത്രനായ യേശുക്രിസ്തു മനുഷ്യരൂപം ധരിച്ചു. തന്റെ ക്രൂശിലെ മരണത്തിലൂടെയുള്ള രക്ഷാപദ്ധതി മുഖാന്തരം ഏശാവിന്റെ വംശം ഉൾപ്പെടെയുള്ള എല്ലാ വംശങ്ങളും ഗോത്രങ്ങളും രാഷ്ട്രങ്ങളും ദൈവത്തോട് സമാധാനം പ്രാപിച്ചു. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ തന്റെ പുത്രന്മാരിലൂടെ സംഭവിക്കുവാനുള്ള വിഭജനം ഒരാത്മീക രാജ്യത്തിന്റെ, ദൈവരാജ്യത്തിന്റെ, ദൈവത്തിന്റെ രക്ഷണ്യ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും അത് ദീർഘനാളിലേക്കുള്ളതുമായ ഒരു ആത്മീക വീണ്ടെടുപ്പിന്റെ ഭാഗമായിരുന്നുവെന്നും റിബേക്കയ്ക്ക് വെളിപ്പെട്ടിരുന്നില്ല. അതറിയുവാൻ അവൾക്ക് കഴിഞ്ഞുമില്ല. അതിനാൽ വംശങ്ങൾ, ഗോത്രങ്ങൾ, ഭാഷകൾ എന്നിങ്ങനെ ഉണ്ടായിട്ടുള്ള വിഭജനങ്ങൾ ദൈവം അനുവദിച്ചവയാണ്. എന്നാൽ കാലസമ്പൂർണതയിൽ സംഭവിച്ചത് എന്താണെന്ന് വിശുദ്ധ പൗലോസ് എഫെസ്യർക്കെഴുതിയ ലേഖനം 1:10 ഇപ്രകാരം പറയുന്നു: അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായി കൊണ്ട് തന്നെ. ആയതിനാലാണ് വിഭിന്ന ഗോത്രത്തിലും വംശത്തിലും ഭാഷകളിലും നിന്ന് നമ്മെ ദത്തെടുത്ത് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വിശുദ്ധീകരിച്ച് ക്രിസ്തുവിന്റെ ഏക ശരീരമായ സഭയിലേക്ക് ചേർത്തിരിക്കുന്നത്. ആകയാൽ കർത്താവായ യേശുക്രിസ്തു തന്റെ സമാധാനവും സ്നേഹവും ഐക്യതയും നമ്മുടെ ഹൃദയങ്ങളിൽ നൽകുകയും നമ്മെ നമ്മുടെ കുടുംബത്തിലും സഭയിലും സമാധാനത്തിന്റെ പുത്രന്മാരും പുത്രിമാരുമായി തിരഞ്ഞെടുക്കുകയും ആക്കിവച്ചുമിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ പ്രിയമുള്ളവരെ, കുട്ടികളോടുള്ള പക്ഷപാതം അവരെ തമ്മിൽ ശത്രുക്കളാക്കുകയും അവരുടെ ജീവിതം വഞ്ചന നിറഞ്ഞതാക്കുകയും ദൈവത്തിന്റെ നാമം പോലും പ്രിയം കൊണ്ടും അധികാരത്തിന്റെ ആഗ്രഹം കൊണ്ടും ദുരുപയോഗിക്കപ്പെടും. അന്യമത സ്ത്രീകളെ വിവാഹം ചെയ്യുന്നത് പോലുള്ള തീരുമാനങ്ങൾ വീട്ടിലെ സമാധാനത്തെ നശിപ്പിക്കും. സ്നേഹരഹിതമായ ഭവനത്തിൽ സമയത്തിന് മുൻപ് തന്നെ മരണമാഗ്രഹിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കും എന്നും പങ്കുവയ്ക്കാത്ത സ്നേഹവും പക്ഷപാതവും കുടുംബത്തെ തന്നെ ഭിന്നിപ്പിക്കും എന്നും ദൈവത്തിന്റെ പദ്ധതിക്ക് മുൻപേ മുൻപോട്ടു പോകുവാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ശിക്ഷയും നഷ്ടവും ദീർഘകാലം അനുഭവിക്കേണ്ടി വരും എന്നും ആശീർവാദം കപടതയിലൂടെ നേടിയാൽ അത് സമാധാനം നൽകുകയില്ല എന്നും സ്നേഹത്തിന്റെ പേരിൽ അന്ധമായ ഇടപെടൽ ദൈവം അംഗീകരിക്കില്ല എന്നും റിബേക്കയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവിക ഗുണങ്ങളാൽ നാം കുടുംബത്തെയും സഭയെയും അനുഗ്രഹിക്കാം. പ്രതിസന്ധികളിൽ ദൈവസഹായം അപേക്ഷിക്കുവാനും നമ്മുടെ കുടുംബങ്ങളിലെ താളം തെറ്റുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന മനോഭാവം വളർത്തുവാനായും പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്ന ദൈവത്തിൽ ആശ്രയിക്കുവാനായും ദൈവവചനങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുവാനായും കുഞ്ഞുങ്ങളെ ദൈവമാർഗത്തിൽ നടത്തുവാനായും കർത്താവായ യേശുക്രിസ്തു തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആമേൻ, ആമേൻ.